ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകാലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നമ്മുടെ ബോൾസം വെറൈറ്റിയാണേ. അപ്പോൾ അതിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്, നിങ്ങൾ നോക്കി. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇതുപോലത്തെ ഡാർക്ക് മെറൂൺ ഇതുകൊണ്ട് എന്ത് ഭംഗിയാണ് നോക്കി, ഒരു പോട്ട് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് എല്ലാം എടുത്ത് ജൈവ രീതിയിലാണ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളുടെ സെയിലാണ് നടക്കുന്നത്. നമ്മൾ ആദ്യം ഇട്ട വീഡിയോയിൽ പ്ലാന്റ്സ് മൊത്തം തീർന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഒത്തിരി സന്തോഷം, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം വേനൽക്കാലം ആകുമ്പോൾ ആരും പേടിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നല്ല രീതിയുണ്ടോ, നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ ഇതിൻ്റെ പോട്ടിലാക്കി ഒരു 10-15 കളറോളം വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി, അടിപൊളിയല്ലേ. ഇത് നോക്കിയേ, നല്ല ബുഷ് ടൈപ്പിൽ അതിൻ്റെ ലീഫൊക്കെ നോക്കിയേ, നല്ല കണ്ണ് മഞ്ചിക്കുന്ന വരെ. അപ്പോൾ നേരിട്ട് കാണാനും അടിപൊളിയാണ് കേട്ടോ. നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇത്ര ഇത്ര ഹൈറ്റ് വരുള്ളൂ, ബുഷ് ടൈപ്പുള്ളതാണ് എല്ലാവേ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട്, ഇനിയും ഇഷ്ടം പോലെ തൈകൾ നമ്മളിങ്ങനെ പിടിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് ധാരാളം തൈകളുണ്ട്, അവൈലബിളാണ്. വേനൽക്കാലമാണ്. അപ്പോൾ ഇനി കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതൊക്കെ നമുക്ക് വാങ്ങി വെച്ച് നമുക്ക് കെയർ ചെയ്യാനും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാനും നമുക്ക് പറ്റും കേട്ടോ. എന്നുവെച്ചാൽ അവർക്ക് ഈ ഒത്തിരി മൊബൈൽ ഉപയോഗമല്ലേ കുട്ടികൾക്ക്, അതൊരു നമുക്ക് കുട്ടികളെ ഇങ്ങനെ ഈ ചെടികളൊക്കെ വെക്കാനും പ്ലാന്റ്സ് അതുപോലെ പച്ചക്കറികളുടെ വിത്തുകൾ അതൊക്കെ കിട്ടുവാണെങ്കിൽ അതെല്ലാം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിപ്പിക്കുകയും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ പിള്ളേർ നല്ല രീതിയിൽ അവർ ഇത് പ്ലാന്റ്സിന് ക്രിയേറ്റൊക്കെ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വെറൈറ്റി എന്നുണ്ടോ, എന്ത് ഭംഗി നോക്കിയേ, വെരിഗേറ്റഡിൻ്റെ പിങ്ക് കേട്ടോ. ഇത് നല്ല രസമാണ്, ഇതിൻ്റെ വൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 10 വെറൈറ്റിയാണ് ഈ കോമ്പോ കൊടുക്കുന്നത്. 5 വേണമെങ്കിലും കൊടുക്കും, 10 വേണമെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഫെർട്ടിലൈസർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്ന ഫെർട്ടിലൈസർ, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസാണ്. ഇതുകൊണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുണ്ട്, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന, നിറച്ച് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണേ. അതുകൊണ്ട് ഇതിൻ്റെ ആ അറ്റത്ത് കണ്ടോ, അതിൻ്റെ മൊട്ടുകൾ തിങ്ങി നിറഞ്ഞതുപോലെ ഉണ്ടാകുന്നൊരു തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റി. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. എന്ത് ഭംഗിയെന്ന്, ഒരു പീച്ച് ഷെയ്ഡും ഒരു മജന്ത എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വന്നൊരു കളറാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന് മഴയത്തും നല്ലതായിട്ട് പൂക്കളുണ്ടാകും, അതുപോലെ വെയിലത്തും നല്ലതായിട്ട് പൂക്കളുണ്ടാകും. നല്ല ഭംഗിയല്ലേ കാണാൻ. എല്ലാം ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല നല്ല വെറൈറ്റീസ് കളക്ട് ചെയ്ത് അതിൽ നിന്നാണ് പിടിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇച്ചിരി പാടാണ്, വേനലാണ്, അപ്പോൾ ഇച്ചിരി പിടിപ്പിച്ചെടുക്കാനും റിസ്ക്കാണ്. എന്നാലും നമ്മളൊരു അതിൽ നിന്ന് ഹെൽത്തായിട്ട് നമ്മൾ പിടിപ്പിച്ചേക്കുന്ന ഹെൽത്തായിട്ട് വരുന്ന പ്ലാന്റാണ് നമ്മൾ എടുത്ത് നമ്മളിതുപോലെ സെയിലിന് ഇടുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. നമ്മൾ പറയുന്ന ആ പോട്ടി മിക്സ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, അതിനുള്ള വളം കൊടുക്കുക. ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഇട്ട് തരി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ അടിപൊളിയായിട്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിൽ പറയണം, ഇടുക്കിയിലാണെങ്കിലും നാട്ടിൻപുറം പോലെ തന്നെ ആയിട്ടുണ്ട് ഇവിടെ, അതുപോലെ വെയിലാണ് കേട്ടോ. പക്ഷേ ഇവിടെയോ വയനാട്ടിലോ ഉണ്ടാകുന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. ചൂടുള്ള സ്ഥലത്തും ഇത് നല്ല രീതിയിലുണ്ടാകും കണ്ടോ. ഇതൊക്കെ നല്ലൊരു റെയർ വെറൈറ്റിയാണ്. അതായത് ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് ഷെയ്ഡ് വരുന്നത് അതൊക്കെയുണ്ട്. ഇതിനെല്ലാം തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ സ്പീഡ് ആൻഡ് സേഫും DTDC available ആണ്. അപ്പോൾ DTDC നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ നിങ്ങളത് മെസ്സേജ് പ്രത്യേകം പറയണേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മളിനി നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസ് നമ്മൾ ഇനി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എന്തുണ്ട് ഇത് നോക്കി, അതായത് റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നു, ഭയങ്കര ക്യൂട്ടാന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഹൈറ്റ് വരില്ല, അരയടി കൂടുതൽ വരത്തില്ല, ഇത്രയൊക്കെ ഉള്ളൂ സൈസ്. പക്ഷേ നിറഞ്ഞ പൂക്കളാണ്. ഇതിന് സീഡും ഉണ്ടാകും. സീഡ് എടുത്ത് പാകാൻ അറിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ചെറിയ കട്ടിങ്സ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി പിടിപ്പിച്ച് വേറെ പ്ലാന്റാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ കണ്ടോ വയലറ്റിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നതും ഇതൊക്കെ നല്ല രസമാണ്. ലാവൻഡർ കളറ് നല്ല ഭംഗിയല്ലേ. അപ്പം അടിപൊളിയായിട്ട് നല്ല നമ്മൾ ഇച്ചിരി ഇപ്പം ഡയറക്റ്റ് വെയിൽ ഒരിക്കലും വെക്കരുത്. ഡയറക്റ്റ് നിങ്ങൾ വെക്കാതെ ഇച്ചിരി ഷെയ്ഡായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് അറിയാലോ, ചകിരിച്ചോറ്, സാധാ മണ്ണ്, കൂടുതൽ മണൽ, ചാണകപ്പൊടി അല്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, നിർബന്ധമില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഫസ്റ്റായിട്ട് രാവിലെ വൈകിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമല്ല വാടിയൊക്കെ പോകും. അതുകൊണ്ട് നല്ല രസമല്ലേ റോസിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്ന അടിപൊളി വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് തൈകൾ നമ്മൾ കൊടുക്കുന്നതെന്ന് ജസ്റ്റ് കാണിച്ചേക്കാം. അപ്പോൾ നമ്മൾ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന തൈകളുടെ സൈസ് ഇതാണ് കേട്ടോ. ഓറഞ്ചിൻ്റെയും എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ 4 ദിവസം വരെ ഇത് പാക്കിൽ ഇരുന്നാലും ഒരു ഡാമേജും വരത്തില്ല. അതുപോലെയാണ് നമ്മളിത് പിടിപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. മണ്ണിനൊന്നും ഒരു ഷേക്ക് വരത്തില്ല. ഇതിൽ നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ ഇതേപോലെ ഫ്രഷായിട്ട് തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്യുക. ആ മണ്ണൊരിക്കലും കളയില്ല. മണ്ണിൽ നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് അതിന് എനർജി അതിന് ശേഷം ഒരു മണിക്കൂർ ശേഷം കഴിഞ്ഞ് നിങ്ങൾ വൈകുന്നേരങ്ങളിൽ കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. ഷെയ്ഡിൽ തന്നെ വെക്കണം. രണ്ടാഴ്ചത്തോളം ഷെയ്ഡിൽ നല്ല രീതിയിൽ വെച്ച് കെയർ ചെയ്ത്, ഇപ്പോൾ നല്ല വെയിലല്ലേ, അത് വെച്ചാൽ ഓരോ കാലാവസ്ഥ ഓരോ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് സൂട്ടായിട്ട് അങ്ങനെ അത് വളർന്നു വരുള്ളൂ കേട്ടോ. പിന്നെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ കയറി വന്നോളും. പിന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ DAP രണ്ടോ മൂന്നോ തരിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ആ പ്ലാന്റിന് വേണ്ട ഫെർട്ടിലൈസർ കൊടുത്ത് നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നാൽ മതി കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ ഡാർക്ക് മെറൂൺ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ. അപ്പോൾ ഒത്തിരി തൈകൾ ഇരിപ്പുണ്ട്. നല്ല നല്ല ഫ്രഷായിട്ട് നല്ല ഇതിപ്പോൾ പോട്ടിലേക്ക് പോട്ടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്ലാനേ മാറും കേട്ടോ. അതുപോലെ ഇപ്പോൾ ആദ്യം ഡിസ്പ്ലേ കാണിച്ചില്ല അതേപോലെ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. നോക്കിയേ എന്നാ രസമാണ് നോക്കിയേ, ഇപ്പോഴേ ഫ്ലവർ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ല പൂക്കൾ തിങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്ന വെറൈറ്റീസാണേ.
നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത് ഏതൊക്കെ കളറാണെന്നും അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു പോകുന്നതിൻ്റെ കാരണം. ഇപ്പോൾ ചിലർ ചോദിക്കും ഏതാണ് പ്ലാന്റ്, ഏത് കളർ ഏതാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഇത് കളർ ഏതാണെന്ന് ഇതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടോ? ഡബിൾ ഷെയ്ഡാണേ. അപ്പം ഓറഞ്ച് വൈറ്റ് വരുന്ന ഷെയ്ഡാണേ. ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാം. പിന്നെ വേരിഗേറ്റഡ് വൈറ്റ് ഒത്തിരി ഹൈറ്റ് വരത്തില്ല, നല്ല ബുഷ് ടൈപ്പാണ് കേട്ടോ. എല്ലാ ബുഷ് ടൈപ്പാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. എല്ലാവർക്കും പേടിയാണ് വേരിഗേറ്റഡ് ഇതൊക്കെ പെട്ടെന്ന് ചൂട് കൂടുതലായിട്ട് വാടിപ്പോകില്ല. ഒന്നുമില്ല, ഇതിനൊക്കെ ഇച്ചിരി വെള്ളം നല്ലതായിട്ട് കൊടുത്താൽ മതി. അത് നല്ല ഫ്രഷായിട്ട് നല്ല എനർജി ആയിട്ട് നിൽക്കും. ഇതുണ്ട്, ഇത് നല്ല വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് ബൾബ് പോലെ കത്തി നിൽക്കുന്നത്. ഇതാണ് ഏറ്റവും ഈ കൂട്ടത്തിൽ റയറായിട്ടുള്ള വെറൈറ്റി. ഈ പ്രാവശ്യം ഇത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കിട്ടാനേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോയത്. അതുകൊണ്ട് വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ ഇച്ചിരി ലെന്ത് കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കളർ ഏതാണെന്നൊക്കെ, അതുകൊണ്ടാണേ. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേണ്ടവർ വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Okay, bye bye.